ആരോഗ്യം സംരക്ഷിക്കാനും യുവത്വം നിലനിർത്താനും പരീക്ഷിച്ചു നോക്കാൻ ഇതാ ഒരു പൊടിക്കൈ. ആരോഗ്യത്തിന് വ്യായാമം മാത്രം പോരാ. എഡിറ്റോറിയലിൽ അഡ്വക്കേറ്റ് കെ ജെ ജോൺസൺ.
ദിവസവും കുറച്ചു സമയം വ്യായാമം ചെയ്യുക, ധാരാളം വെള്ളം കുടിക്കുക, ചില പദാർത്ഥങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും മറ്റു ചിലവ ഒഴിവാക്കുകയും ചെയ്യുക, ഉറക്കം, വിനോദം, മാസ്ക് ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ആരോഗ്യപരിപാലനത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണെന്ന ചർച്ചകളും ലേഖനങ്ങളും വളരെ സുലഭമാണ്. ആരോഗ്യം സംരക്ഷിക്കാനും യുവത്വം നിലനിർത്താനും വേണ്ട മറ്റൊരു പ്രധാന കാര്യത്തെക്കുറിച്ച് പ്രശസ്ത പരിശീലകനായ സജീവ് നായരുടെ വാക്കുകൾ കേൾക്കാനിടയായി. ചില സാഹചര്യങ്ങളെ മനുഷ്യൻ അഭിമുഖീകരിക്കുമ്പോൾ മനുഷ്യന്റെ ശരീരത്തിൽ സംഭവിക്കുന്ന രാസപ്രക്രിയകളെക്കുറിച്ചും അതുവഴിയുണ്ടാകുന്ന ജനിതക മാറ്റങ്ങളെക്കുറിച്ചും കാര്യകാരണ സഹിതം മനോഹരമായി അദ്ദേഹം വിവരിച്ചിരിക്കുന്നു. സമ്മർദ്ദങ്ങളും ഭയവുമാണ് ആരോഗ്യം ക്ഷയിക്കാനുള്ള ഒരു പ്രധാന കാരണമെന്നാണ് അദ്ദേഹത്തിൻ്റെ പക്ഷം. സമ്മർദ്ദങ്ങളും ഭയങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ തലച്ചോറിൽ സംഭവിക്കുന്ന വ്യതിയാനങ്ങളെ ശാസ്ത്രീയമായി അപഗ്രഥിച്ചാണ് ഈ നിരീക്ഷണത്തിൽ എത്തിച്ചേരുന്നത്. വിദ്വേഷം, വെറുപ്പ്, പക എന്നിവ മാനസിക സമ്മർദ്ദങ്ങളാണെന്നും തുടർച്ചയായി ഉണ്ടാവുന്ന ഈ സമ്മർദ്ദങ്ങൾ ശാരീരിക ആരോഗ്യത്തെ ക്ഷയിപ്പിക്കുമെന്നും അദ്ദേഹം സമർത്ഥിക്കുന്നു. ക്ഷമിക്കുക, നിരുപാധികം ക്ഷമിക്കുക, ഇതാണ് യുവത്വം നിലനിർത്താനും ആരോഗ്യം സംരക്ഷിക്കാനും ആവശ്യമായി വേണ്ടതെന്ന് പറഞ്ഞാണ് അദ്ദേഹം അവസാനിപ്പിക്കുന്നത്. അമേരിക്കയിലെ പ്രശസ്തമായ മയോ ക്ലിനിക്കിൻ്റെ ഒരു ലേഖനത്തിൽ പ്രതിപാദിക്കുന്നത് ആരോഗ്യത്തെയും ക്ഷമയെയും കുറിച്ചാണ്. ക്ഷമിക്കുക എന്നത് ഓരോ മനുഷ്യരിലും വ്യത്യസ്തങ്ങളായ കാര്യങ്ങളിലായിരിക്കാം. എന്നാൽ പൊതുവായ അർത്ഥത്തിൽ പറഞ്ഞാൽ വെറുപ്പിൽ നിന്നും പ്രതികാര ചിന്തയിൽ നിന്നും മാറുന്നതിന് ബോധപൂർവം എടുക്കുന്ന ഒരു തീരുമാനമാണിത്. വേദനിപ്പിച്ചവരുടെയും അവഗണിച്ചവരുടെയും ഇകഴ്ത്തിയവരുടെയും ഇടയിൽ മാനസിക സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാനെടുക്കുന്ന ഒരു തീരുമാനം. ക്ഷമിച്ചാലും ഇല്ലെങ്കിലും വേദനിപ്പിച്ചവർക്കൊന്നും സംഭവിക്കുന്നില്ല. മറിച്ച് ക്ഷമിക്കാത്തവൻ നീറിപ്പുകഞ്ഞ് സ്വന്തം ആരോഗ്യത്തെ നശിപ്പിക്കുന്നു, സ്വന്തം സ്വാതന്ത്ര്യത്തെ ഇല്ലാതാക്കുന്നു. മരിച്ചു മൺമറഞ്ഞു പോയിട്ടും അവരോട് പോലും ക്ഷമിക്കാൻ പറ്റാത്ത ചില ആളുകളുണ്ട്. ജോലി എന്തെങ്കിലും ശരിയാക്കി നൽകാമോ എന്നാവശ്യപ്പെട്ടാണ് ഒരു ചെറുപ്പക്കാരൻ എന്നെ സമീപിച്ചത്. കുറച്ചുനേരം സംസാരിച്ചപ്പോൾ മനസ്സിലായി ശ്രദ്ധക്കുറവ് കാരണം ഉണ്ടായിരുന്ന ജോലികളെല്ലാം നഷ്ടപ്പെട്ടു. അമ്മയുടെ സഹോദരനോടുള്ള പ്രതികാരമാണ് അവൻ്റെ മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ജോലിയിലും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. ഭാര്യ ഭർത്താക്കന്മാർ, മാതാപിതാക്കൾ, മക്കൾ, അമ്മായിയമ്മ മരുമകൾ, തൊഴിലാളി മുതലാളി, പൊതുജനം ഭരണകർത്താക്കൾ, രാഷ്ട്രങ്ങൾ തമ്മിൽ എന്നിങ്ങനെയുള്ള പല ബന്ധങ്ങളിലും അവിശ്വാസവും സ്പർദ്ധയും കൂടിക്കൂടി വരുന്നു. ഈ വെറുപ്പിനെ ചൂഷണം ചെയ്യുന്നു സാമൂഹിക സമ്പർക്ക മാധ്യമങ്ങൾ.
ഈ അന്തരീക്ഷത്തിൽ ശിഷ്യനായ പത്രോസ് മുന്നോട്ട് വന്ന് ക്രിസ്തുവിനോട് ചോദിക്കുന്ന കാര്യം മനനം ചെയ്യാം. കർത്താവെ, എന്നോട് തെറ്റ് ചെയ്യുന്ന എൻ്റെ സഹോദരനോട് ഞാൻ എത്ര പ്രാവശ്യം ക്ഷമിക്കണം? ഏഴു പ്രാവശ്യമോ? യേശു അരുളി ചെയ്തു, ഏഴെന്നല്ല, ഏഴ് എഴുപത് പ്രാവശ്യമെന്ന് ഞാൻ നിന്നോട് പറയുന്നു. ക്ഷമയെന്നത് ഒരു ദിവസം കൊണ്ട് നേടിയെടുക്കാൻ കഴിയുന്ന കാര്യമല്ല. മറിച്ച് ഓരോ ദിവസവും നിരന്തരമായ പരിശ്രമത്തിലൂടെയാണ് നമുക്കിത് കരഗതമാകുന്നത്.